നമ്മുടെ വയറിലും കുടലിലൊക്കെ പുണ്ണ് വന്നിട്ട് നെഞ്ചരിച്ചിലായിട്ടും ഭക്ഷണം വയറ് ഉറച്ചു പോയിട്ടും acidity വന്നിട്ടും ഗ്യാസ് കൊണ്ട് കഷ്ടപ്പെട്ടിട്ടും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ആയിട്ടും ചിലർക്ക് ഓക്കാനം പോലുള്ള സംഗതികൾ വന്നിട്ടും നെഞ്ചിലിങ്ങനെ എന്തോ കുത്തുന്ന പോലെ വേദനകളൊക്കെ വന്നിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. വയറിലെ ulcer അല്ലെങ്കിൽ കുടലിലെ ulcer അതല്ലെങ്കിൽ ആമാശയത്തിലെ ulcer എന്നൊക്കെ പലതരത്തിൽ പേര് പറഞ്ഞ് വിളിക്കുന്ന ഈ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഈ പ്രയാസം കൊണ്ട് കഷ്ടപ്പെടുന്ന സഹോദരന്മാർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും കുടുംബത്തിലോ ബന്ധത്തിലോ അത്തരക്കാരുണ്ടെങ്കിൽ ഇത് അവർക്ക് പരമാവധി എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മൾ വീട്ടിലിരുന്ന് ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട്, കുറച്ച് വ്യായാമങ്ങൾ കൊണ്ടും ജീവിതശൈലി കൊണ്ടും അത്തരക്കാരെ നമുക്ക് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പലരും ചോദിക്കലുണ്ട്, ഡോക്ടറെ വയറിൽ പുണ്ണായിക്കണോ, ഇത് പിന്നീട് ക്യാൻസർ ആവുമെന്നാണല്ലോ ഞാൻ കേട്ടത്, ഇനി എന്താ ചെയ്യുക എന്ന് കരുതിയിട്ട് ഈ പുണ്ണെന്ന് കേൾക്കുന്ന മുതൽ ക്യാൻസറും പേടിച്ച് ഭീകര സ്വപ്നങ്ങളും കണ്ട് കിടന്നുറങ്ങുന്നവരുണ്ട്. ഇത്തരക്കാർക്കൊക്കെ ആശ്വാസമാവാനും ഇത് പറഞ്ഞ് പേടിപ്പിച്ച് മരുന്നും കുടിപ്പിച്ച് ആളെ വീണ്ടും രോഗിയാക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ കുറച്ച് ശ്രദ്ധ വരുത്തിയിട്ട് രോഗി അല്ലാതെയാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ Dr.Basil Yousuf, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മളുടെ വയറിലും കുടലിലും പുണ്ണ് സാധാരണ രീതിയിൽ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ വായിൽ പുണ്ണുണ്ടാവുന്ന പോലെ തന്നെയാണ്. നമ്മുടെ ദഹന വ്യവസ്ഥ എന്നുള്ളത് വായ മുതൽ മലദ്വാരം വരെയുള്ള ഒരു വലിയ കനാലാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഭാഗത്തുള്ള ആ ഒരു ആവരണത്തിൽ മുറിവാവുന്നതാണ് വായിലും വയറ്റിലൊക്കെ പുണ്ണാവാനുള്ള കാരണം. നമ്മൾ കണ്ടിട്ടില്ലേ വായിൽ ചുണ്ടിലൊക്കെ ഇവിടെ ഇങ്ങനെ പുണ്ണായിട്ട് വരുന്നത്? ഇതെന്താ പറഞ്ഞാൽ വായയിൽ ആ ആവരണത്തിന് വരുന്ന മുറിവാണ്. ഇതുപോലെ നമ്മളുടെ ഭക്ഷണം കൊണ്ട്, ജീവിതശൈലി കൊണ്ട്, സ്മോക്കിങ് കൊണ്ട്, ആൽക്കഹോൾ കൊണ്ടെല്ലാം വയറിലെ ലെയറിന് പുണ്ണ് വന്ന് രോഗിയാവുന്നതിനെയാണ് വയറിലെയും കുടലിലെയും എല്ലാം പുണ്ണ് എന്ന് പറയാറുള്ളത്. ഇതുണ്ടാവുന്നത് സാധാരണ രീതിക്ക് ഒന്ന് H. Pylori എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയ കൊണ്ടാണ്. നമ്മളെ കുറച്ച് നശീകാരിയായിട്ടുള്ള ബാക്ടീരിയയാണ് അവൻ എന്താ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ മലിനമായിട്ട് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ് അവൻ വയറ്റിലേക്ക് കയറുക. എന്നിട്ട് അവൻ പണി തുടങ്ങി അവിടെ മെല്ലെ മെല്ലെ കീറി പൊളിച്ചടക്കി അവിടെ മുറിവാക്കും. ഇതാണ് ഒന്നാമത്തെ ഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ഇതിൻ്റെ പ്രധാന കാരണം. രണ്ടാമത് നമ്മളുടെ ആൽക്കഹോള്, മദ്യപാനം, അതുപോലെ തന്നെ സ്മോക്കിങ്. സ്മോക്കിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ചോദിക്കും ഇത് ശ്വാസകോശത്തേക്കല്ലേ വരിക, എങ്ങനെയാണ് ഇത് വയറിലേക്ക് എത്തുക എന്നുള്ളത്. മനസ്സിലാക്കുക, സ്മോക്ക് ചെയ്യുമ്പോൾ ഒരു 30% പുകയും നിങ്ങളുടെ വയറിലേക്കാണ് പോകുന്നത്. ഇവൻ എന്നിട്ട് ആ ലെയറിന് ദ്രോഹം ചെയ്ത് മുറിവാക്കി വയറിൽ ulcer ഉണ്ടാവാനും പിന്നെയും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അത് ക്യാൻസർ ആവാനും കാരണമാവും. അപ്പോൾ ഗൗരവത്തിലെടുക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമൊന്നുമല്ല, അതേപോലെ തന്നെ അപകടകരമാണ് ഈ സ്മോക്കിംഗ് എന്നുള്ളത്. അതുകൊണ്ട് ulcer ഉണ്ടോ ഉടനെ നിർത്തുക, ഇല്ലെങ്കിൽ അത് ഈ ulcer ക്യാൻസറിലേക്ക് പോകും. നമ്മൾ പറഞ്ഞ ആളുകൾക്ക് ധൈര്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ അനാവശ്യ പേടി ഒഴിവാക്കുന്നതോടൊപ്പം തന്നെ ഗൗരവത്തെ മനസ്സിലാക്കി തരിക കൂടിയാണ് ഇതോടൊപ്പം ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ കാരണം മദ്യപാനം, അത് ഞാൻ പറഞ്ഞു. നാലാമത്തത് ചില മരുന്നുകളുടെ അമിതമായ ഉപയോഗം. തൊട്ടതിനും തോന്നിയതിനൊക്കെ ആശുപത്രിയിൽ പോയിട്ടും മരുന്ന് ഷോപ്പിൽ പോയിട്ടും ഡോക്ടറെ ഒന്ന് മരുന്ന് എഴുതി തരുമോ എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ഓരോ മരുന്നും നിങ്ങൾ സ്വയം നിങ്ങളുടെ ശവക്കുഴി തോണ്ടുകയാണ്. അതുകൊണ്ട് അനാവശ്യമായിട്ട് അത്തരം മരുന്നുകൾ വാങ്ങി ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കുടിക്കരുത്. തൊട്ടതിനും തോന്നിയതിനും മരുന്ന് കുടിക്കുന്നതിന് പകരം ജീവിതശൈലി ശ്രദ്ധിച്ച് കൊണ്ടുപോവുകയാണ് വേണ്ടത്. പിന്നെ ഈ രോഗം വരാനുള്ള വേറൊരു കാരണം സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, വയറ് കുറേ വെറുതെ ഇടുക, രാവിലെ ഭക്ഷണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിക്കാതെ കുറേ കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് കിടക്കുക, അല്ലെങ്കിൽ രാവിലെ ഭക്ഷണം കഴിച്ചാൽ ഉച്ചക്കത്തെ ഭക്ഷണം ബങ്ക് ചെയ്യുക, ഇങ്ങനത്തെ പണികൾ ചെയ്യുന്നവർ ജങ്ക് ഫുഡും കളർ ഫുഡും ഫാസ്റ്റ് ഫുഡും കെമിക്കലും മസാലകളൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ടിൻ ഫുഡൊക്കെ കഴിക്കുന്ന ഭക്ഷ്യ സംസ്കാരം മാറിയതും ഈ വയറിലെ പുണ്ണ് വരാനുള്ള പ്രധാന കാരണമാണ്. അതുകൊണ്ട് കഴിയുകയാണെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ ചില ആളുകളിൽ അമിതമായ ടെൻഷൻ ഉണ്ടാവും, അവർക്കും ഇത് വരും. അപ്പം ടെൻഷനുള്ളവരൊക്കെ മനസ്സിലാക്കുക, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ ഒരാളോട് തല്ല് കൂടിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ 10 രൂപക്കായിരിക്കും തല്ലുകൂടുന്നത്, നിങ്ങൾ 100 രൂപ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അപ്പോൾ മനസ്സൊന്ന് റിലാക്സ് ചെയ്ത് പോട്ട് എന്ന് പറഞ്ഞ് അവനോട് ചിരിച്ചാൽ 10 രൂപ വിട്ടുകൊടുക്കാൻ പഠിക്കണോ. അങ്ങനെ ടെൻഷനൊക്കെ ഒന്ന് ഒഴിവാക്കി പരമാവധി റിലാക്സ് ചെയ്ത് കൊണ്ടുപോവുക. അനാവശ്യമായ ടെൻഷനുകൾ ഇതിന് കാരണമാവുമെന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ പറഞ്ഞുതരാം. എന്തൊക്കെ ഇതൊക്കെ ഇപ്പം നമ്മളിലേറെ പലപ്പോഴും ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ സഹോദരന്മാരെങ്ങനെ അറിയോ, കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. മരുന്ന്, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവൻ എങ്ങനെ മരുന്ന് കുടിക്കുക, അത്രയായിരിക്കും ഈ രോഗത്തിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അത്തരക്കാരുടെ സിംറ്റംസ് എന്തൊക്കെയെന്ന് പറഞ്ഞാൽ നെഞ്ചരിച്ചിൽ, പുകച്ചിൽ, ഏമ്പക്കം, വെറുതെ വയറിട്ട് കഴിഞ്ഞാൽ ഒരു ഓക്കാനം, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരു നെഞ്ചരിച്ചിൽ, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിലെന്തോ വേദന ഉള്ള പോലെ, നെഞ്ചിൻ്റെ നടുഭാഗത്തായിട്ടുള്ള വേദന, പിന്നെ മലം പോവാതിരിക്കുക. ചില ആളുകൾക്ക് എന്തെങ്കിലും തിന്നാലും ഓടും ബാത്റൂമിലേക്ക്. അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല, ബില്ലടക്കുന്നതിൻ്റെ മുൻപ് ടോയ്ലറ്റിലെത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിലേക്ക് പോവുക. പിന്നെ ചിലരത് എന്തായിരിക്കും, മലബന്ധമായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഇതേപോലെ തന്നെ ഏമ്പക്കം വരും, അസിഡിക്കായിട്ട് എപ്പോഴും പറയും ഡോക്ടറെ ഭയങ്കര ആസിഡാണ്, ഭയങ്കര നെഞ്ചരിച്ചിലാണ്, ഭയങ്കര പുളിച്ചു തട്ടലാണ് എന്ന് പറയും. ഇത്തരത്തിലാണ് ഇതിൻ്റെ സിംറ്റംസ് സാധാരണ കണ്ടുവരാറുള്ളത്. ഇത് രണ്ട് തരത്തിലുണ്ടാവും. വയറിലുണ്ടാവുന്ന പുണ്ണുണ്ട്, അതുപോലെ തന്നെ ചെറുകുടലിൻ്റെ ചെറിയ ഭാഗത്തുണ്ടാവുന്ന പുണ്ണുണ്ട്. നമ്മുടെ അന്നനാളം എന്ന് പറയുന്നത് ഭക്ഷണം, അന്നനാളം നമ്മളുടെ ദഹന വ്യവസ്ഥയിൽ വായിലൂടെ ഇതിങ്ങനെ പോയി കഴിഞ്ഞ് അന്നനാളത്തിലൂടെ പോയി കഴിഞ്ഞ് അതിനുശേഷം വയറിലെത്തും, ആമാശയത്തിലെത്തും. അതിനുശേഷമാണ് ചെറുകുടലിലേക്ക് വരിക. ഈ വയറിലാണ് പുണ്ണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചൊരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിയുമ്പോഴാണ് വേദനയും പ്രശ്നങ്ങളും തുടങ്ങുക. എന്നാൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോഴാണ് വേദന നിങ്ങൾക്ക് തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ഈ ചെറുകുടലിൻ്റെ ഡുവോഡിനൽ ulcer എന്ന് പറഞ്ഞ ചെറുകുടൽ വയറിൽ നിന്ന് തുടങ്ങുന്ന ഭാഗത്തായിട്ടായിരിക്കും കാണപ്പെടാറുള്ളത്. എന്താണെങ്കിലും ഇതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഭക്ഷണത്തിലുള്ള കാര്യങ്ങളാണ് ഏത് രോഗത്തെ പോലെ ഇതിനും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ സഹോദരന്മാരോട് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, പലപ്പോഴും രോഗം വന്നിട്ട് ആളുകൾ ഈ ചികിത്സിച്ച് പൈസ കളയുന്നത് സ്വന്തം കയ്യിലുള്ള ഭക്ഷണം നല്ല രീതിക്ക് കഴിക്കായിട്ടും സമയത്ത് കഴിക്കായിട്ടുമാണ്. അപ്പം സമയത്ത് കഴിക്കുക, ഉള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. ജോലി പഠനം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആരോഗ്യം കളഞ്ഞാൽ ഈ ഉണ്ടാക്കിയ പൈസയും അതിൻ്റെ ഇരട്ടിയും ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം സമയത്ത് ഭക്ഷണം കഴിക്കുക. രണ്ടാമത് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, അമിതമായി മധുരമുള്ളത്, ബേക്കറി പലഹാരങ്ങൾ, കളർ അടങ്ങിയിട്ടുള്ളത്, കൃത്രിമ കളർ അടങ്ങിയിട്ടുള്ളത്, മസാലകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ പറയാനുള്ളത് റെഡ് മീറ്റ്, അതായത് ബീഫ്, അതുപോലെ തന്നെ മട്ടൺ, പോർക്ക്, ഇത് പരമാവധി ഒഴിവാക്കുക. മദ്യവും സ്മോക്കിങ്ങും ഒഴിവാക്കണമെന്ന് പ്രത്യേകം പറയുന്നില്ല, എന്തായാലും ഒഴിവാക്കുക. ഭക്ഷണത്തിൽ മസാല കുറക്കുക എന്ന് പറയാറുണ്ട്. എന്നാൽ ഫിഷൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കാം, പക്ഷെ പൊരിച്ച് ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നത് ഒഴിവാക്കുക. നമ്മൾ സാധാരണ വെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളം വറ്റിച്ചിട്ട് അല്ലെങ്കിൽ കറി വെച്ചിട്ട് കഴിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ മസാലകളിൽ കുരുമുളക് ഒഴിവാക്കുക. കൃത്രിമമായിട്ടുള്ള കറി മസാലകളും കളർ മസാലകളും അങ്ങനത്തെ ചേരുവകൾ പരമാവധി ഒഴിവാക്കുക. എന്നാൽ മഞ്ഞൾ ഇതിന് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചായ, കോളകൾ, കോഫി ഇത് പരമാവധി ഒഴിവാക്കുക. പാല് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതോടൊപ്പം പറയുന്നു, നിങ്ങൾ തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് നല്ല ബാക്ടീരിയ ഉണ്ട്. പാലിന് പകരം തൈര് ഭക്ഷണത്തോടൊപ്പം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി ബീഫ്, പോർക്ക്, മട്ടൺ ഒഴിവാക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ചിക്കൻ അത് താരതമ്യേന പ്രശ്നമില്ലാത്തതാണ്. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളം നിങ്ങൾക്ക് കഴിക്കാം, പ്രോട്ടീൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം, കൂന് നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ നട്ട്സ്, അണ്ടിപ്പരിപ്പ് പോലുള്ള സംഗതികളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കറികളും പഴങ്ങളും കഴിക്കാം, പക്ഷേ പഴങ്ങളിൽ നാരങ്ങയും ഓറഞ്ചും ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുക. അതിൽ ബ്രോക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ എന്നിവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഭക്ഷണത്തിൽ സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതേതൊക്കെയാണ്? മത്സ്യങ്ങൾ, കടൽ വിഭവങ്ങൾ, അതുപോലെ തന്നെ ഷെൽഫിഷ്, നമ്മളുടെ ചെമ്മീൻ, ഞണ്ട് പോലുള്ള സംഗതികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ മഷ്റൂമും ഉപയോഗിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഇലക്കറികളും പച്ചക്കറികളും ഫൈബർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ബ്രൊക്കോളിയും കോളിഫ്ലവറും ക്യാബേജും അല്ലാത്ത എല്ലാം നന്നായിട്ട് ഉപയോഗിക്കുക. പിന്നെ vitamin A, vitamin B complex, vitamin C എന്നിവയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വൈറ്റമിൻ സി കിട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞു, പുളിയുള്ള നാരങ്ങയും അതുപോലെ തന്നെ ഓറഞ്ചും ഒഴിവാക്കുക. പകരം നിങ്ങൾ പേരക്ക കഴിച്ചോളൂ, അതുപോലെ തന്നെ നിങ്ങൾ ഉറുമാമ്പഴം കഴിച്ചോളൂ. ഇത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്. വൈറ്റമിൻ ബി ഇലക്കറികൾ അടങ്ങിയിട്ടുള്ളതാണ്, നന്നായിട്ട് കഴിച്ചോളൂ, വൈറ്റമിൻ ബി കിട്ടും. ഒപ്പം അതിന് ഫൈബർ ഉണ്ടാവും, നല്ല ശോധനയും കിട്ടും. പിന്നെ വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ളത് ചിക്കൻ്റെ ലിവർ, അത് ഫ്രഷാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കഴിക്കുക. ക്യാരറ്റ് നല്ലതാണ്, ബീട്രൂട്ട് നല്ലതാണ്. അങ്ങനെയുള്ള സംഗതികൾ നിങ്ങൾ വൈറ്റമിൻ എ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. മത്സ്യവർഗ്ഗങ്ങൾ, ഷെൽഫിഷ്, ഇലക്കറികൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ജീവിതശൈലിയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ മദ്യവും പുകവലിയും ഒഴിവാക്കുക, ടെൻഷൻ പരമാവധി ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക, ഭക്ഷണം സമയത്ത് കഴിക്കുക, അനാവശ്യമായ മരുന്നുകൾ എല്ലാം ഒഴിവാക്കുക. ഇത്തരത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേടി അയ്യോ ഇത് ക്യാൻസർ ആവോ എന്നുള്ളതിൽ നിന്ന് മാറ്റി ഇത് കൃത്യമായിട്ട് മാറ്റിയെടുത്തുകൊണ്ട് സാധാരണ ജീവിതം നയിച്ച് നിങ്ങൾക്ക് സാധാരണ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലായി കിട്ടും. അതിനു വേണ്ടിയിട്ടാവട്ടെ നിങ്ങളുടെ ഓരോ ശ്രമവും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ പലരും ചോദിക്കും, ഡോക്ടറെ ഞങ്ങൾക്ക് മരുന്ന് നിർബന്ധമാണ് എന്നുള്ളത്. ഈ നിയന്ത്രണങ്ങളെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിരാശപ്പെടാനൊന്നുമില്ല. തീർച്ചയായും ഇത് ഫലവത്തായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഞാനിതിലെന്താ ചെയ്യാറെന്ന് പറഞ്ഞാൽ, ഒരു രോഗി ഇത്തരം പുണ്ണുമായിട്ട് വരുന്ന സമയത്ത് അവൻ്റെ കൃത്യമായിട്ടുള്ള ശാരീരികവും മാനസികവും ജീവിതശൈലിയും അനലൈസ് ചെയ്ത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുള്ളത്. അങ്ങനെയാവുമ്പോൾ ശരീരത്തിനെ കൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ശരീരത്തിൽ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ ഇത്തരം പ്രയാസങ്ങൾ ഇല്ലാതെയാക്കുന്നതിനും രോഗം മാറ്റി മുറിവുണക്കി ശരീരത്തിൽ ശരിയായ ദഹന പ്രവർത്തനം നടക്കുന്നതിനും കഴിയും. അപ്പം ഇത്തരത്തിലൊരു രോഗമാണ് എന്ന് കരുതി ടെൻഷൻ അടിക്കാനോ ക്യാൻസർ ആവില്ലേ എന്ന് കരുതിയിട്ട് അതിനെപ്പറ്റി ആലോചിക്കാനോ നിൽക്കുന്നതിന് പകരം ഈ ജീവിതശൈലികൾ ശ്രദ്ധിക്കുക, ആവശ്യമാണെങ്കിൽ മാത്രം ചികിത്സ എടുക്കുക. ഇത്തരത്തിൽ ചികിത്സ എടുക്കുകയാണെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ടി വരില്ല എന്ന സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കട്ടെ. സ്നേഹത്തോടെ Dr.Basil Yousuf, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.